ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഏഹ്, മൂന്നാർ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൂന്നാറല്ല, വയനാടാണ് കേട്ടോ. ഇന്നിപ്പോൾ നിൽക്കുന്നുള്ളത് വയനാട്ടിലാണ്. നമ്മളൊരു ദിവസം ഇവിടെ സ്റ്റേ ആയിരുന്നു, റിസോർട്ടിലാണ്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ വേറെ ഡെസ്റ്റിനേഷനോട്ട് പോ ഡെസ്റ്റിനിലെ ഡെസ്റ്റിനേഷൻ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കാടുകൾ, മലകൾ, നല്ല നല്ല മൃഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആറു മണിക്ക് തന്നെ നീച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ പോയാലേ ഏഹ് നല്ലതൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് അളിയൻ പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ മാറ്റിയിട്ടുള്ളത്. പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് കോസ്റ്റ്യൂം വന്നിട്ട്. അമ്മച്ചി അവിടെ പൂര എന്തൊക്കെയോ എടുത്തേക്കണ തിരക്കിലാണ്. കാരണം കൊ- രണ്ട് പെട്ടി ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തേക്കണ ബുദ്ധിമുട്ടിലും തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആണ്. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോകാം. വ്ളോഗിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നലത്തെ റൂം. ഇന്നിപ്പോൾ റൂമിന്റെ കോലം നോക്കണ്ട, കാരണം നല്ല ബോറായിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഈ പുറത്തേക്ക് ഇങ്ങോട്ട് ഒരു ബാൽക്കണി ഒക്കെ ഉണ്ട്. സെറ്റാണ് സംഭവം. ഇവിടെ അടിയിലൊരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദിലുവിന്റെ ബാവുവിന്റെ അടുത്തൊക്കെ ഒന്ന് പോയോക്കാം. അവള് തട്ടിട്ടിക്കണോന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് പോയോക്കാം. ഉം, എടുക്കാം. ഹേ ഗൈസ്, കഴിഞ്ഞോ? ഏ ബാബ സെറ്റായിട്ടുണ്ട്. ദിലു പിന്നെ തല്ലി തട്ടിട്ടിടിയ, അതുകൊണ്ട് ഞാൻ ദിലുവിനെ കാണിക്കുന്നില്ല. നമുക്ക് സാനുവിനെ പോയി നോക്കാം.
ഭക്ഷണം
ചെങ്ങാട്ട അവിടെ കല്യാണം ഉണ്ടാ വയനാട്ടില്?
ബിന്ദിയാ നമ്മൾ
ടൂറ് പോരുമ്പോ പാർട്ടി വെയർ ഇടുന്ന ഒരാളെ ഞാൻ ആദ്യം. ദാ രണ്ടാമത്തെ ആള്.
അങ്ങനൊന്നുമില്ല, അവനാണ് കംഫർട്ടായ ഡ്രസ്സ് ഏതായാലും ഇടാം, ഇന്നതെന്നൊന്നുമില്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതെന്തായാലും
ടൂർ വരുമ്പോ എപ്പോഴും കാഷ്വൽ ഡ്രസ്സാണ് ഗൈസ് നല്ലത്. അതുകൊണ്ടൊക്കെ പോണ് കല്യാണത്തിന് ഒരുങ്ങി എന്ന മാതിരി. മിക്കവാറും മുള്ള മുട്ടും.
ആ ഒരു ഇതില്ല പാപ്പോ, ഓട്ടപാത്രം അത് നീ മൂലൊക്കെ കിടത്തിച്ച.
സോ ഗൈസ്, നമ്മൾ ചായ അടിക്കാൻ വേണ്ടിയിട്ട് കയറിക്കാണ്.
മാങ്ങ.
നാവ് നാവ്.
ആ നാവ് തുപ്പേ.
മാജിക്.
അടങ്ങിന്നാണ് കപ്പിൾസ്.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനുള്ള ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും കഴിക്കണില്ലേ?
പിന്നെ എടുക്കാം.
രാവിലെ തന്നെ പത്ത് എടുത്തോളൂ, അതാ നല്ലത് അല്ലേ യൂൻസേ?
യൂൻസാക്കാക്കും പിട്ട് വേണോ?
പുട്ടുന്നോ?
പിട്ട്.
ഇത് പുട്ട് വെച്ചോ. ഒരു പുട്ട്, ഒരു ഒരു കഷ്ണം പുട്ടിട്ടാ, ബാക്കി പത്തിരി.
ചെറുപയറ്, മീന്, സോ ഗൈസ്, നമ്മള് ചായ അടിക്കാണ്. പത്തിരിയും മുട്ടക്കറിയും ആണ് കേട്ടോ. നല്ല വീട്ടിലുണ്ടാക്കിയ പത്തിരി. നമ്മളവിടൊക്കെ കമ്പനി പത്തിരി ആയിരിക്കും കേട്ടോ.
ഒരു പത്തിന് മൂന്നെണ്ണം പിന്നെ എടുക്കാം ഞാൻ.
കൊള്ളാട്ടോ, അടിപൊളിയാ.
അതെ അതെ.
പോരെ?
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കൽ തുടങ്ങി കേട്ടോ.
എന്നാ കഴിക്കണം.
പത്തിരിയും ആ, പുട്ട്, പത്തിരി, പുട്ട്, ചെറുപയറ് കറി, ആ, മുട്ടക്കറി ഇതാണ്.
വീട്ടിലുള്ള വീട്ടിലുണ്ടാക്കിയ ടൈപ്പ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എല്ലാരും ഫുഡിൽ കഴിക്കലാണ് കേട്ടോ.
ഇതാ ഒന്ന് കഴിച്ചോ.
ഇല്ല, വല്ലനെ കഴിക്കുന്നില്ല.
പോരെ?
ഓ, ഏയ്, നമ്മള് പോത്തുകാലൂടെ വെച്ചിട്ടാണെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
വീഡിയോയിൽ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പോത്തുകാട് വരുമ്പോ സെറ്റാക്കാം.
ഇങ്ങോട്ട് വിളി.
പോത്തുകാലൂടെ ഇട്ടിട്ടേ ഇത് ചെയ്യുകയാണെങ്കിൽ.
മൂന്നെണ്ണൊക്കെ കേട്ടോ.
എങ്ങോട്ടത്?
ഇത് രണ്ടെണ്ണം തിന്നൂട, അപ്പൊ അങ്ങനെ ബാക്കി വരും.
ഫുഡ് എത്തിയിട്ടുണ്ട്
ബാബു നല്ല പറ്റിക്കണോന്നുണ്ട്.
ഗൈസ്. കറിയിലെ മുട്ടൊക്കെ ആരൊക്കെ പോയിക്കൊണ്ടേക്കണ്. ഇതാണ് വീഡിയോ എടുക്കാൻ പോകുന്ന പ്രശ്നം.
ഇറച്ചി. ആ, തൊള്ള കൂട്ടി പുട്ടിട്ടു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാണ് കേട്ടോ. സാ ഗായ്സ്, ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളിയാണ്. വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ ഹോട്ടലിൽ നമുക്ക് സെർവ് ചെയ്യുന്നത്. കണ്ടോ, എൻ്റെ അമ്മച്ചി ഉണ്ടാക്കണ അതേമാതിരത്തെ പത്തിരി ആയിരുന്നു കേട്ടോ. ഞാൻ എത്ര കഴിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ നാലാൾക്കാർ കഴിച്ചിട്ട് ടോട്ടൽ മുപ്പത് പത്തിരി ആയിട്ടുണ്ടായിരുന്നേ. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പം അവിടെ ഒരു പട്ടിനെ എന്തോ വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നേ. ഇതായിരുന്നു കേട്ടോ നമ്മളെ ഹോട്ടലിൽ വന്നിട്ട് എന്താ ഹൗസോ അങ്ങനെ എന്തോ ഫുഡ് ഫുഡ് ഹൗസോ, ആ ഫുഡ് ഹൗസ് വയനാട് ഏതോ ഒരു സ്ഥലത്താണ് സംഭവം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പോകുന്ന ആൾക്കാർ അറിയുന്നവർ കയറി നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വേറെ പോകുന്നത് മൈസൂരിലോട്ടാണ്. അപ്പോൾ നമുക്ക് മൈസൂർക്ക് പോവാവേ. പൊളി പൊളി പൊളി. ഗൈസ്, അച്ചുവിന് വിൻഡോ സീറ്റ് കിട്ടണം, പക്ഷെ അമ്മ കൊടുക്കണില്ല.
അതാണ് പ്രശ്നം അതിന്റെ.
അഴകെ ചങ്കുലക്കണ ചോദ്യമിതെന്തേ, തീയരിക്കണൊരാദിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ, ചിറുതിക്കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യിൽ കയ്യും കോർത്തിന്നാരെ പോരും ഞാൻ
അത് കേടാ മുന്നിൽ വെച്ച് ഇനിയിപ്പോ തൽക്കാലം ഇവിടെ വെക്ക സ്ഥലം കിടന്നു. സാധാ ജിമ്പല് ജിമ്പല് മുന്നിലല്ലേ സാക്കാ? കാക്കാക്ക് തരാതിരിക്കില്ല.
മഴവിൽ ചന്തമേ. നീതാനേ എല്ലാം ഇങ്ങയും ഇങ്ങേ ഓ ഉயிருക്കുൾ ഉയിരേ ഓ സിനുവിന്റെ കോൽമുട്ടായി കൊരങ്ങ കൊണ്ട്.
അല്ല, ഞാൻ കൊടുത്താണ്, മലപ്പുറം കൊടുത്താണ്.
ഇവിടെ വലിയ വലിയ പുറ്റുകളാണ് കൂടുതലും കാണാനുള്ളത്, വലുതും ചെറുതുമായ. ഡ്രൈവ് കെയർഫുള്ളി. ക്യാമറ ഓഫാ. അവിടെ ഒരു കുരങ്ങുണ്ട് കേട്ടോ ഗൈസ്. നല്ല നല്ല കാടുകൾ, നല്ല നല്ല മലകൾ.
അപ്പൊ നമ്മൾ ഇപ്പൊ ഉള്ളത് മാർക്കറ്റിലാണ്. നമുക്ക് ചോറ് നമ്മള് കുക്ക് ചെയ്യാണ്. അപ്പൊ അതിനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. വെജിറ്റബിളും കാര്യങ്ങളൊക്കെ മേടിക്കണം. വിളിച്ചിട്ട് വരുന്നില്ല. വെജിറ്റബിളും സാധനങ്ങളൊക്കെ മേടിക്കണം. നിങ്ങൾക്ക് എത്രത്തോളം കേക്ക് ഉണ്ട് എന്നുള്ള എനിക്കറിയില്ല, കാരണം എൻ്റെ അടുത്ത് മൈക്കില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും. ഇതാണ് സ്ഥലം കണ്ടോ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ നമ്മള് പച്ചക്കറി മേടിക്കാൻ വന്നാട്ടോ.
ക്യാമറാമാൻ അമ്പത് റുപ്യ.
നാളെ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളതിന്റെ അല്ലല്ല, ഇന്ന് ഉണ്ടാക്കാനുള്ള ചിലപ്പോ എനിക്ക് വാങ്ങിയേക്കാരോ മിക്കവാറും. അപ്പൊ കുറച്ച് ചിക്കൻ വാങ്ങി, ഇനി കുറച്ച് വെജിറ്റബിൾസ് വാങ്ങണം. നാളെ ചിലപ്പോ വാങ്ങിക്കാരോ വാങ്ങണ്ടാവുക, കാരണം ഇവിടെ കൊണ്ടുപോകാനുള്ള ആ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് സാധനങ്ങൾ വാങ്ങി.
ബാബു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ തക്കാളി എടുത്തിട്ടുണ്ട്.
ബാബു
ഒരു കോൾ മണ്ണേ മണ്ണേ.
അച്ചു ആകെ കലിപ്പിലാണ് ഗൈസ്. ഉമ്മ ഒന്നും പിടിച്ച് പേടി.
ഓനിങ്ങനെ കാറിലിരുന്ന് കൊതുക. സോ ഗൈസ്, നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചു.
ഉമ്മാന്റെ മറ്റേ ആ കറിയില്ലേ? ആ അത് തേങ്ങ ആവശ്യമില്ലല്ലോ.
കുറച്ച് കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്.
ഓ ഗായ്സ്, ഞാൻ
ബാബു ഒരു കവർ അറച്ച് വാങ്ങിക്കണ്.
പപ്പടം വാങ്ങാൻ വേണ്ടി നടക്കാണ്. പപ്പടം
ബാബു പപ്പടം വാങ്ങാൻ നടക്കണ് കേട്ടോ.
എന്റെ മോനക്കെത്ത പാട്ടി ഷോപ്പിങ് ഷോപ്പിംഗ് നടക്കുന്നുണ്ട്.
പാനിപൂരി ആണോ? പാനിപൂരി
പാനിപൂരി കഴിക്കാം.
അല്ല, ഇത്ര തീര് വേണ്ടേ?
പാനിപൂരിയാണോ?
പിന്നെ എവിടെ ഇതൊക്കെ തിന്നണേ?
അത് വേണ്ടി വരും ബാബു.
ഒരു പായ വാങ്ങിയ പോരെ? ഒന്ന്
പായ വേണ്ടേ, നിലത്തിരിക്കാം.
നമ്മള് വിചാരിക്കും ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണെന്ന്.
അത് വല്ല കൂടി
അങ്ങനെ ഒന്നല്ല, മലപ്പുറത്തേനെക്കാട്ടി നല്ല റേറ്റ് ആണ്.
എവിടെ ഈ നാട്ടിൽ നിന്ന് പുറത്തിറങ്ങണപ്പോഴല്ലേടോ എന്നിട്ട് റേറ്റ് പറയണേ.
പച്ചക്കറിക്കൊക്കെ നമ്മളെക്കാട്ടി അവിടെ റേറ്റ് അല്ലേ?
പൗലോസ് ഉണ്ട്.
എന്റെ Personal cameraman.
Police police അതെ, നമ്മൾ
ബാബു തുണി മാറിയിട്ടുണ്ട്.
നമ്മളെ നേതൃത്വത്തിലാണ് ഷാനോ. ആൾക്കാർ പേടിച്ചു.
ഉമ്മാനെന്ത് മിക്കവാറും കന്നഡ കൊത്തുമ്മ.
ഇല്ലയോ? ഇത് തുണി
നമ്മളെ ഡ്രസ്സ് കുറച്ച് തോരടാണ്ടായിരുന്നു. അപ്പൊ ഉമ്മ തോരടാൻ വേണ്ടി പോയിക്കാട്ടാ. മിക്കവാറും അവിടുത്തെ താത്തമാര് വന്ന് ഉമ്മാനെ ഓടിക്കും.
ലോങ് വീഡിയോ അല്ലേ?
ആൾക്കാർ പണിയൊക്കെ പോയ നേരത്ത് ഇതാ ഇവിടെ ചിക്കണ് ഗൈസ്.
ഡ്രസ്സൊക്കെ അവിടെ ചിക്കാൻ വേണ്ടി ഇവിടെ ചിക്കാണ്. ഇവിടെ പാക്കിങ് ചിക്കാണ്. ഇവിടെ
ഏ കുഞ്ഞില്ല അവക്കണം.
ചെറിയ കുറ്റിലെ
വേറെ കോമഡി ഉണ്ട്. ലൈറ്റ് ഉണ്ടല്ലോ,
അപ്പൊ എന്ത് ചെയ്യും?
കണ്ണട കുത്തി
തീപ്പെട്ടി
ഇവിടെ
ആ ഞാനും കൊണ്ടു കൊറേ തീപ്പെട്ടി. ഞാൻ അച്ഛന് പടക്കം പൊട്ടിക്കാൻ
ആ
ആ ഇജ്ജ് കൊടുന്ന ഉപകാരമായ എടുത്തൊടുത്താ.
ഗണ്ണില്ലേ, അങ്ങനെ കൊടുക്കുന്നു ഗണ്ണ്.
ആദ്യം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഏരിയ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നേ. അവിടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കൽ അലോഡല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ നീണ്ട തപ്പലിന് ശേഷം ഇതാ ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റോഡരികിൽ ഒരു എന്താ പറയുക കുറച്ച് പാടവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു.
തിരിയോ എന്റെ ക്യാമറ ഇട്ടാ മതി.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും അല്ല സാദാ ചോറും മുളകിട്ട ചിക്കൻ കൂട്ടാനും ആയിരുന്നേ. ഫുഡ് ഇവിടെ ആയിട്ടുണ്ട്. എനിക്ക് വല്ലാണ്ട് പറ്റിയില്ല കേട്ടോ, കാരണം നമ്മൾ അവിടുന്നാണ് അരി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ വീട്ടിലത്തെ അരി തന്നെ കിട്ടണം ഗൈസ്, അതൊരു ബർക്കത്താണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ ഫാമിലിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്ത് നേരെ വന്നത് വൃന്ദാവനത്തിലോട്ടാണ്. ഇവിടെ വൃന്ദാവനത്തിലാണ് ഇപ്പം നിൽക്കുന്നത് ഉള്ളത്. അല്ല ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എന്താ പേരെന്തുവാ?
ഇമ്മ ഒന്ന് തുന്നിച്ചാ മതി.
ഉമ്മച്ചി ചെരുപ്പ് നോക്കുന്നുണ്ട്. വൃന്ദാവനത്തിൽ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ആയി പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്കാണ് വന്നത്, ഒരു അമ്പലമൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. എനിക്ക് പേരറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടിട്ടുണ്ടായിരുന്നത് ഊട്ടിക്കാണ്. അപ്പോൾ ഊട്ടിത്തെ വ്ളോഗ് അടുത്ത വീഡിയോയിൽ ഇടാവേ. പിന്നെ നൈറ്റ് ആയപ്പോൾ നമ്മൾ വീണ്ടും ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അപ്പൊ ഇന്നത്തെ നമ്മളെ ഭക്ഷണം
ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കാറിൽ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. രാത്രി മുഴുവൻ നമുക്ക് ട്രാവലായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നമ്മൾ ഊട്ടി എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
അങ്ങോട്ട് വെച്ച് ആ അതാ
ആ പറഞ്ഞേ
മൈക്ക മൈക്ക
ടുട്ടു
സൗണ്ട് വിട്ട് യൂണിസാക്ക കുറച്ച്.
അപ്പോൾ ഊട്ടി വ്ളോഗ് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര ഉണ്ടായിരുന്നുള്ളൂ, അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.